ചാർലിയെ കണ്ട ഷീതു കുഞ്ഞിനെയും കൊണ്ട് അവന്റെ അടുത്തേക്ക് ഓടുകയായിരുന്നു. അവൾ വരുന്നത് കണ്ടതും ചാർലി സഡൻ ബ്രേക്ക് ഇട്ട് വണ്ടി നിർത്തി. ഇച്ചായ, അയാള്. അവൾ അവന്റെ അടുത്തേക്ക് ചെന്ന് ആദത്തിന്റെ നേരെ കൈ ചൂണ്ടി. എന്താ ഷീതു, എന്താ പറ്റിയത്? ചാർലി സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇച്ചായ, അയാള് നമ്മുടെ കുഞ്ഞിനെ, അയാള് പറയുവാ നമ്മുടെ കുഞ്ഞിനെ അയാള് കൊണ്ടുപോവുമെന്ന്. അവൾ പേടിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ നല്ലതുപോലെ പേടിച്ചിട്ടുണ്ടെന്ന് ചാർലിക്ക് അവളുടെ മുഖം കണ്ട് മനസ്സിലായി. അവൻ പെട്ടെന്ന് ബൈക്കിൽ നിന്നും ഇറങ്ങി. ശേഷം അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഷീതുവിനെ കണ്ടതും ആദം മുഷ്ടി ചുരുട്ടി. ഏയ്, നീ എന്തിനിങ്ങനെ പേടിക്കുന്നേ? നിന്റെ അനുവാദം ഇല്ലാതെ ഒരിക്കലും നിന്നെയും കുഞ്ഞിനെയും ആരും എന്റെ അരികിൽ നിന്നും തട്ടിക്കൊണ്ട് പോവില്ല. ചാർലി ജീവനോടെ ഇരിക്കുമ്പോൾ ഒരിക്കലും അതിന് സമ്മതിക്കുകയുമില്ല. അവൻ അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പേ. അവനെ കണ്ടതും കുഞ്ഞ് രണ്ട് കൈകൾ നീട്ടി അവനെ വിളിച്ചു. അവനൊരു ചിരിയോടെ തന്റെ വണ്ടിയിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം കുഞ്ഞിനെ തന്റെ കൈകളിലെടുത്തു. ഇസു ഇത്രയും നേരം അപ്പയെ കാണാതെ വിഷമിക്കുകയായിരുന്നോ? അവൻ കുഞ്ഞിന്റെ കവിളിലൊന്ന് ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. ആന്നു, അവൾ പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചു. ആദം ഇതെല്ലാം ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. നിന്റെ പ്രാക്ടീസ് കഴിഞ്ഞോ ഷീതു? അവൻ ഷീതുവിന്റെ നേരെ ചോദിച്ചു. ഇല്ല ചായ, അത് കുറച്ച് റെസ്റ്റ് എടുക്കാൻ. അപ്പോഴാ. അവൾ വല്ലാത്ത ഭയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞിരുന്നു. ആദത്തിന്റെ വരവ് അവളെ നന്നായിട്ട് ഭയപ്പെടുത്തിയിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. നീ കുഞ്ഞിനെ കൊണ്ട് പള്ളിക്കകത്തേക്ക് ചെല്ല്. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ വീണ്ടും അവന്റെ മുഖത്തേക്ക് നോക്കി. ചെല്ല് ഷീതു, ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഡീൽ ചെയ്തോളാം. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് കുഞ്ഞിനെ അവന്റെ കയ്യിൽ നിന്നും എടുത്തു. വഴക്കിനൊന്നും പോവണ്ട ഇച്ചായ, എനിക്ക് പേടിയാ. അകത്തേക്ക് കയറി പോകുന്നതിന് മുൻപേ അവൾ അവനെ ഓർമ്മിപ്പിച്ചു. ഇവനോടൊക്കെ ഞാൻ വഴക്കുണ്ടാക്കാൻ പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ഷീതു? അതിന്റെ ആവശ്യമൊന്നും എനിക്ക് തൽക്കാലം ഇല്ല. നീ അതിനെപ്പറ്റി ഒന്നും ഇപ്പം ടെൻഷൻ അടിക്കണ്ട. നിന്നെ വിശ്വസിച്ച് കുറേ കുട്ടികൾ അവിടെ നിൽപ്പുണ്ട്. നിന്നെ കൊണ്ടാകുന്ന വിധം അവർക്ക് എന്താണെന്ന് വെച്ചാൽ പഠിപ്പിച്ചു കൊടുക്ക്. നമുക്ക് ഫസ്റ്റ് വാങ്ങണ്ടേ പെണ്ണെ, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് പള്ളിക്കകത്തേക്ക് നടന്നു. പള്ളിക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപേ അവൾ ഒന്നുകൂടി ആദത്തിന്റെ മുഖത്തേക്ക് നോക്കി. അവിടെ അവന്റെ ഞരമ്പുകളൊക്കെ വലിഞ്ഞു മുറുകിയിരുന്നു. ദേഷ്യത്തോടെ തന്നെയായിരുന്നു അവന്റെ നിൽപ്പ്. ചാർലിയോട് അവൾ അത്രയും ഇടപഴകി സംസാരിക്കുന്നതൊക്കെ നേരിട്ട് കണ്ട് അവനാകെ ദേഷ്യം വന്നിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ കുഞ്ഞിനെയും കൊണ്ട് പള്ളിക്കകത്തേക്ക് കയറി. അവൾ ഉള്ളിലേക്ക് പ്രവേശിച്ചു എന്ന് മനസ്സിലായതിനു ശേഷം ചാർലി തന്റെ ഉടുത്തിരുന്ന മുണ്ടൊന്ന് മടക്കിക്കുത്തി. ആദം അപ്പോഴും സംശയത്തോടെയും ദേഷ്യത്തോടെയും അവനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ചാർലി മീശയൊന്ന് പിരിച്ചതിനു ശേഷം അവന്റെ അടുത്തേക്ക് നടന്നു. ആദം എന്താ ഈ വഴിക്കൊക്കെ വഴിതെറ്റി വന്നതാണോ? ചാർലി പരിഹാസത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇവിടെ നിങ്ങളുടെ ഇടവകക്കാർ മാത്രമേ വരാൻ പാടുള്ളൂ എന്നുണ്ടോ? പള്ളിയല്ലേ, ആർക്ക് വേണമെങ്കിലും വന്നു കയറി പ്രാർത്ഥിക്കാലോ. ആദം തിരികെ അവനോടും ചോദിച്ചു.
ഓ, അതിന് പ്രശ്നമൊന്നുമില്ല. പള്ളിയിലെ പള്ളിക്കാർ മാത്രമേ വരാൻ പാടുള്ളൂ എന്ന് നിയമമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും പ്രാർത്ഥിക്കാൻ ഇവിടെ കയറാം. ചിലർക്ക് സമാധാനം കിട്ടുന്ന സ്ഥലമാണല്ലോ പള്ളിയും അമ്പലങ്ങളും ഒക്കെ. പക്ഷെ വരുന്നവർ പ്രാർത്ഥിക്കാൻ തന്നെയായിരിക്കണം ഇവിടേക്ക് വരുന്നത്, അല്ലാതെ പെൺകുട്ടികളെ വിഷമിപ്പിക്കാനാകരുത്. ചാർലി തിരികെ അവനോട് മറുപടി പറഞ്ഞു. എന്നാൽ അവൻ അവസാനം അവസാനിപ്പിച്ചത് ഒരു ഭീഷണിയോടെ തന്നെയായിരുന്നു. ഞാനതിന് പെൺകുട്ടികളോടൊന്നും സംസാരിച്ചില്ലല്ലോ. എനിക്ക് അവകാശമുള്ളവളോട് തന്നെയാണ് ഞാൻ സംസാരിച്ചത്. എനിക്ക് അവളിലുള്ള അവകാശം വഴിയിലൂടെ പോകുന്നവന്മാർക്കില്ലല്ലോ. ആദം തിരികെ അവനോട് പറഞ്ഞു. അത് കേട്ട് ചാർലി ഒന്ന് പുഞ്ചിരിച്ചു. അതിന് നിനക്കെന്തവകാശം അവളിലുള്ളത്? നീ പറഞ്ഞതിന്റെ അർത്ഥം എനിക്കങ്ങോട്ട് മനസ്സിലായില്ലല്ലോ ആദം. ചാർലി അവനെ നോക്കി നെറ്റിച്ചുളിച്ചു. അവളിൽ എനിക്കുള്ള അവകാശം എന്താണെന്ന് എനിക്കും അവൾക്ക് നന്നായിട്ട് അറിയാം. എന്റെ കുഞ്ഞ് നിന്നെ അപ്പ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ആ കുഞ്ഞിനെ ജനിപ്പിച്ചത് ആരാണെന്ന് നിനക്കും അറിയാം. എന്നിട്ടും നീ ചോദിക്കുന്ന ഈ ചോദ്യത്തിന് ഒരു തഴമ്പുമില്ലല്ലോ ചാർലി. അവൻ തിരികെ പരിഹാസത്തോടെ ചാർലിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ജനിപ്പിച്ചാൽ മാത്രം ഒരു കുഞ്ഞിന്റെ തന്തയാകുമെന്ന് നിന്നോടാരാ പറഞ്ഞത്? വഴി കൂടി പോകുന്ന ഏത് രണ്ട് തന്തയ്ക്കുണ്ടായവന്മാർക്കും കൊച്ചിനെ ജനിപ്പിക്കാൻ പറ്റും. പക്ഷെ ആ കുഞ്ഞിന്റെ അപ്പനാകണമെന്നുണ്ടെങ്കിൽ അതിന് കൊടുക്കേണ്ട സ്നേഹവും കരുതലും പരിഗണനയും ഒക്കെ കൊടുക്കണം. എന്താ നിന്റെ അപ്പൻ അങ്ങനെ അല്ലായിരുന്നോ? ചാർലി നെറ്റി ചുളിച്ചുകൊണ്ട് പരിഹാസത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഡാ, നീ എന്റെ അപ്പന് പറയുന്നോ? ആദം അവന് നേരെ ചീറി. എന്നാൽ ചാർലി ഒരു പരിഹാസ ചിരിയോടെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ആദം അവന്റെ ഷർട്ടിലൊന്ന് ചുരുട്ടി പിടിച്ചുകൊണ്ടാണ് അവനോട് ആ ചോദ്യം ചോദിച്ചത്. എന്നാൽ ചാർലി ബലമായിട്ട് തന്നെ അവന്റെ കൈകൾ അവന്റെ ഷർട്ടിൽ നിന്നും മാറ്റി. സത്യം പറയുമ്പോൾ നിനക്ക് ഇത്ര പൊള്ളേണ്ട ആവശ്യം എന്താ ആദം? നീ ഇപ്പോൾ എന്തുദ്ദേശത്തോടു കൂടിയാണ് ഇവിടേക്ക് വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് ആ പെണ്ണിനെ എന്നിൽ നിന്നും അകറ്റി കുഞ്ഞിനെയും അവളെയും കൂട്ടിക്കൊണ്ട് പോകാനാണെങ്കിൽ അതൊരിക്കലും ഞാൻ സമ്മതിക്കില്ല. ഒരിക്കൽ നീ വേണ്ടെന്ന് വെച്ചതാ അവളെ. നിന്റെ കുഞ്ഞാണെന്ന് അറിയാമായിരുന്നിട്ടും അത് എന്റേതാണെന്ന് നീ വരുത്തി തീർക്കാൻ കുറെ ശ്രമിച്ചിരുന്നു. അതിനി അങ്ങനെ തന്നെ ഇരിക്കട്ടെടാ, തിരുത്താൻ നീ ശ്രമിക്കണ്ട. അതും പറഞ്ഞ് അവൻ ചുരുട്ടിപ്പിടിച്ചിരിക്കുന്ന കൈകൾ ബലമായി ചാർലി താഴേക്കിട്ടു. പണ്ടേ നിന്റെ മനസ്സിലവൾ സ്ഥാനം പിടിച്ചിട്ടുണ്ടെന്ന് മറ്റാർക്കറിയില്ലെങ്കിലും എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. ഞാനവളെ വേണ്ടെന്ന് വെക്കാനിരുന്നോ നീ അവളെ സ്വന്തമാക്കാൻ? അവൾക്ക് പോലും അറിയാത്ത കാര്യമല്ലേ പുലിക്കളത്തിൽ ചാർലി അനാഥ പെണ്ണായ അവളെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്നു എന്ന്. അതും അവൾക്കൊരു പ്രണയമുണ്ടായിരിക്കെ. എന്താടാ നീ അതൊക്കെ അവളോട് പറഞ്ഞിട്ടുണ്ടോ? അതോ അവൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് പോലെ ഞാൻ അവളെ ഒന്ന് തള്ളിപ്പറഞ്ഞപ്പോ ദേവദൂതനെ പോലെ അവളുടെ ജീവിതത്തിലേക്ക് യാദൃശികമായി കടന്നു വന്നതാണ് നീ എന്നാണോ അവൾ ഇപ്പോഴും കരുതുന്നത്? അതും പരിഹാസത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതെന്താണെങ്കിലും നീ അറിയേണ്ട കാര്യമില്ല. എന്റെ സ്നേഹം ആത്മാർത്ഥമായതുകൊണ്ടും നിന്റെ സ്നേഹം കാപട്യമായതുകൊണ്ടും മാത്രമാ അവൾ വിശ്വസിക്കുന്ന മാതാവ് അവളെ എന്റെ കൈകളിൽ തന്നെ കൊണ്ടെത്തിച്ചത്. അവൾ എങ്ങനെയാണോ മനസ്സിൽ കരുതിയിരിക്കുന്നത് അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ചാർലി അവന്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു.
നീ കരുതി വെച്ചോ ചാർലി, അവൾക്ക് നിന്നോടുള്ള ഈ സ്നേഹവും വിശ്വാസവും ഒന്നും അധികകാലം ഉണ്ടാവില്ല. നിന്നെ ഇപ്പോൾ അപ്പ എന്ന് വിളിച്ച് നീയാണ് അവളുടെ സ്വന്തം അപ്പനെന്ന് വിചാരിക്കുന്ന ഈസു പോലും നാളെ നിന്നെ തള്ളിപ്പറയുന്നൊരു ദിവസം വരും. അവർ രണ്ടുപേരും എൻ്റെ ഒപ്പം വരികയും ചെയ്യും. നിന്റെ കണ്ണും കൈയും എത്താത്ത ഇടത്തേക്ക് ഞാൻ അവളെയും കുഞ്ഞിനെയും കൊണ്ടുപോവുകയും ചെയ്യും. പിന്നീട് ഒരിക്കലും നീ അവളെയോ കുഞ്ഞിനെയോ കാണില്ല. ആദം അവന്റെ നേരെ കൈ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ട് ചാർലി ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി. അവനെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചതിന് ശേഷം ആദം അവിടെ നിന്നും പോയി. ചാർലി അവൻ പോകുന്നതെന്ന് നോക്കി അവിടെ നിന്നു. അപ്പേ! പെട്ടെന്ന് പള്ളിയുടെ വാതിലിന്റെ സൈഡിൽ നിന്ന് കുഞ്ഞിന്റെ വിളി കേട്ടതും അവന്റെ ശ്രദ്ധ അവിടേക്ക് നീണ്ടു. ഇസു വാതിലിന്റെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് അവനെ എത്തി നോക്കി വിളിച്ചതിന് ശേഷം ഒളിച്ചു നിന്നു. അവൻ വീണ്ടും ആദം പോകുന്നത് നോക്കിയതും ഇസു വീണ്ടും വിളിച്ചു. അവൻ അങ്ങോട്ടേക്ക് നോക്കിയതും വീണ്ടും ഇസു മുഖം ഒളിപ്പിച്ചു. അത് കണ്ടതും കഴിഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ നിന്നും മാറ്റിയതിനു ശേഷം അവൻ കുഞ്ഞിന്റെ അടുത്തേക്ക് നടന്നു. അകത്ത് കുട്ടികൾ കളിക്കുന്നത് നോക്കിയിരിക്കുകയായിരുന്നു ഷീതു. ഇസുവിന്റെ അടുത്തേക്ക് വന്ന് ചാർലി അവളെ പൊക്കിയെടുത്തതും അവൾ കൈകൊട്ടി ചിരിച്ചു. എന്നാൽ ആ ലോകത്തൊന്നും അല്ലാത്തതുപോലെയായിരുന്നു ഷീതു ഇരുന്നത്. കുട്ടികൾ കളിക്കുന്നത് നോക്കുന്നുണ്ടെങ്കിലും അവളുടെ ശ്രദ്ധ അവിടെ എങ്ങും അല്ലാത്തതുപോലെ അവന് തോന്നി. അവൻ കുഞ്ഞിനെയും കൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. എന്താ ഇത്ര ആലോചന? അവളുടെ ഷോൾഡറിൽ കൂടി കൈയിട്ടുകൊണ്ട് അവൻ അവളെ നോക്കി ചോദിച്ചതും അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. ആദം പോയി. അവൾ നോക്കുന്നത് കണ്ട് അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. ഷീതു! അവൻ വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ വീണ്ടും അവന്റെ മുഖത്തേക്ക് നോക്കി. നീയും മോളും എന്നെ വിട്ടു പോവോ? അവൻ ചോദിച്ചതും അവളുടെ കണ്ണുകൾ അവനിലേക്ക് നീണ്ടു. അവന്റെ കണ്ണുകളിൽ എന്തോ ഒരു നിസ്സഹായ അവസ്ഥയുണ്ടായിരുന്നു. എന്താ ഷീതു നീ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ ചോദിച്ചതിന് നിനക്ക് ഉത്തരവില്ലേ? അവൻ നോക്കുന്നത് കണ്ട് അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇച്ചായ, ഞാൻ ഇനി ഒരിക്കലും അയാളെ തേടി പോവില്ല. എൻ്റെ കുഞ്ഞും ഞാനും മരിച്ചാലും അടക്കപ്പെടുന്നത് ഈ പള്ളിയിലായിരിക്കും. ഇച്ചായനിൽ നിന്നും ഒരിക്കലും ഞാൻ അകന്നു പോവില്ല. എല്ലാവരും പറയുന്നത് പോലെ, വിശ്വസിക്കുന്നത് പോലെ ഞാൻ ഇച്ചായൻ്റെ ഭാര്യയും ഇവള് പുലിക്കളത്തിൽ ചാർലിച്ചായൻ്റെ മകളുമായിരിക്കും. അവൾ പറഞ്ഞവസാനിപ്പിച്ചതും പള്ളിയിൽ മണിയടിച്ചിരുന്നു. ചേച്ചി, ഇന്നത്തെ പ്രാക്ടീസ് കഴിഞ്ഞോ? ഞങ്ങളെങ്കിൽ പൊയ്ക്കോട്ടെ? കുട്ടികളിൽ ഒരാൾ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. പൊയ്ക്കോ, അവൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. ഇത്തവണ ഫസ്റ്റ് വാങ്ങുമോ? അവരെ നോക്കി ചാർലി ചിരിയോടെ ചോദിച്ചു. ചേച്ചി ഞങ്ങളുടെ ഒപ്പം ഉണ്ടെങ്കിൽ എന്തായാലും ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടും. അതിലൊരു കുട്ടി അവനെ നോക്കി മറുപടി പറഞ്ഞതും അവർ രണ്ടുപേരും പുഞ്ചിരിച്ചു. ശരി ചേച്ചി, നാളെ കാണാവേ. അതും പറഞ്ഞ് കുട്ടികൾ അവിടെ നിന്നും പോയി. നമുക്കും പോയാലോ? അവൻ അവളെ നോക്കി. പോകാ ഇച്ചായ, അവളും മറുപടി പറഞ്ഞു. ചെന്നിട്ട് വേണം നമുക്ക് കോളേജിലേക്ക് പോകാൻ. ഞാൻ അവനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അഡ്മിഷൻ കിട്ടുവാണെങ്കിൽ അടുത്ത മാസം മുതൽ നീ കോളേജിൽ പോയി തുടങ്ങണം. PG complete ചെയ്യണം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അവൾക്ക് ഇനിയും പഠിക്കാൻ പോകണമെന്നോർത്തതും വല്ലാത്തൊരു വിഷമം പോലെ തോന്നിയിരുന്നു.
നിനക്കെന്നും കുഞ്ഞിനെ നോക്കി വീട്ടിലിരുന്നാൽ മതിയോ ഷീതു? നിനക്ക് നിന്റെ എന്ന് പറയാനൊരു ജോലി വേണ്ടേ? PG ഒക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഏതെങ്കിലും ബിസിനസ് നിന്നെയും കൂടി ഏൽപ്പിക്കാന്നാ പപ്പയുടെ തീരുമാനം. അവൻ പറഞ്ഞതും അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. അങ്ങനെ ഒരു തീരുമാനം അവൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇച്ചായ, ഞാൻ. അവൾ എന്തു മറുപടി പറയണമെന്നറിയാതെ അവനെ നോക്കി. ഈ പള്ളി വെച്ച് എല്ലാവിധ അധികാരത്തോടു കൂടിയും നിന്നെ കല്യാണം കഴിക്കണമെന്നാ നമ്മുടെ പപ്പയും അമ്മയും പറയുന്നത്. പക്ഷെ ആ കാര്യത്തിൽ ഞാൻ ഒരിക്കലും നിന്നെ നിർബന്ധിക്കില്ല. ആ തീരുമാനമൊക്കെ ഞാൻ നിനക്ക് വിട്ടു തന്നിരിക്കുക. നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നമുക്ക് അങ്ങനെ ഒരു കല്യാണം നടത്താം. അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനല്ല. ഞാനും നീയും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ എല്ലാവിധ അധികാരങ്ങളോടെയും അവകാശങ്ങളോടെയും ജീവിക്കണമെന്ന് അവരാഗ്രഹിക്കുന്നത്. അവൻ പറഞ്ഞതും അവൾ അതിനൊന്ന് പുഞ്ചിരിച്ചു. ഇന്ന് വരെ ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് എനിക്കങ്ങനെ തോന്നുന്നു ഷീതു. നിയമപരമായി നിന്നെ എന്റെ ഭാര്യ ആക്കണമെന്നൊരു തോന്നൽ. ഇല്ലെങ്കിൽ ചിലപ്പോൾ നിന്നെയും കുഞ്ഞിനെയും നഷ്ടപ്പെടുമെന്ന് എന്റെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നത് പോലെ. അവൻ വല്ലാത്ത വിഷമത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അതിനവൾ മറുപടി ഒന്നും തന്നെ പറഞ്ഞില്ല. നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? എല്ലാം ഇച്ചായന്റെ ഇഷ്ടം പോലെ. അങ്ങനെ ഒരു വിവാഹം അത്യാവശ്യമാണെന്ന് ഇച്ചായന് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. അവൾ പറഞ്ഞതും അവനതിന് മറുപടി ഒന്നും പറഞ്ഞിരുന്നില്ല. ഇസു അവിടെ ഇരുന്ന് കളിക്കുമായിരുന്നു. ഇസു, ചാർലി വിളിച്ചതും അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് ചെന്നു. അവൻ അവളെ പൊക്കിയെടുത്തു. ഷീതുവിനെ കൂട്ടി പുറത്തേക്ക് നടന്നു. ഷീതു എന്തോ ചിന്തയിലായിരുന്നു അവന്റെ ഒപ്പം നടന്നത്. അത് അവന് മനസ്സിലായെങ്കിലും അവനൊന്നും തന്നെ ചോദിക്കാൻ പോയിരുന്നില്ല. ശരൺ, എന്നാലും നീ യൂറോപ്യൻ കൺട്രി പോയിട്ട് വന്നപ്പോൾ നിനക്ക് ഇങ്ങനൊരു മാറ്റം സംഭവിക്കുമെന്ന് ഞാൻ കരുതിയില്ല. നീ ആകെ ഒരു പുരുഷനായി പോയല്ലോടാ. ലാസ്റ്റ് നിന്നെ കണ്ടപ്പോഴും നിനക്ക് മീശ പോലെ നല്ലതുപോലെ കുരുത്തിട്ടില്ലായിരുന്നു. റിയ തന്റെ മുൻപിലിരിക്കുന്നവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഒരു ഡാർക്ക് ഗ്രീൻ കളർ കാഷ്വൽ ഷർട്ടും പാൻസുമാണ് അവന്റെ വേഷം. മുടി ബാക്കിലേക്ക് വളർത്തിയൊരു ബോ വെച്ചിട്ടുണ്ട്. നല്ല കട്ടിയുള്ള മീശയും ട്രിം ചെയ്ത താടിയും, കഴുത്തിൽ കിടക്കുന്ന പ്ലാറ്റിനം കുരിശുമാല, കയ്യിൽ കിടക്കുന്ന സിൽവർ ചെയിൻ, പുഞ്ചിരിക്കുമ്പോൾ തെളിയുന്ന നുണക്കുഴി, ഫിറ്റായി സൂക്ഷിക്കുന്ന ബോഡി, എല്ലാം കൊണ്ടും ഏത് പെണ്ണും നോക്കുന്നൊരു ചെക്കായിരുന്നു അവളുടെ മുൻപിലിരുന്നത്. എന്തടി നിനക്ക് ഇപ്പം എന്നെ പ്രേമിക്കാൻ തോന്നുന്നുണ്ടോ? അവൻ തിരികെ ചിരിയോടെ അവളോട് ചോദിച്ചു. ഉവ്വ, ഒന്ന് പോയേ മോനെ, ഇതിനപ്പുറം ആമ്പിള്ളേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊന്നും ഈ റിയയ്ക്ക് പ്രേമിക്കാൻ തോന്നിയിട്ടില്ല. പിന്നെ നീ എന്റെ കൺസെപ്റ്റും അല്ല. അവൾ തിരികെ മുൻപിലിരിക്കുന്ന ജ്യൂസ് തന്റെ ചുണ്ടിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. എന്നെ നോക്കാത്ത ഏത് പെമ്പിള്ളേരുണ്ടടി? അങ്ങ് സ്കോട്ട്ലാൻഡിലുണ്ടല്ലോ എനിക്ക് എത്ര ഫാൻസ് ആണെന്നറിയോ? എത്ര മദാമ പെങ്കൊച്ചാണെന്നറിയോ എന്റെ പിറകെ നടക്കുന്നത്? അവൻ തിരികെ ഷർട്ടിന്റെ കോളർ ഒന്ന് പൊക്കിയിട്ട് അവളെ നോക്കി പുരികം പൊക്കി ചോദിച്ചു. അതെനിക്കിവിടെ വന്നിരുന്നപ്പോൾ തന്നെ മനസ്സിലായി. ദേ ഈ ചുറ്റിനും പോകുന്ന എല്ലാ പെൺകുട്ടികളുടെയും കണ്ണുകൾ നിന്റെ ഉടലിലാണല്ലോ. പക്ഷെ എനിക്ക് മാത്രം നിന്നെ കണ്ടിട്ട് ഒന്നും തോന്നുന്നില്ല. അവൾ തിരികെ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഒരിക്കൽ നീ എന്നെ ഓർത്ത് ഖേദിക്കും മോളെ. അവൻ തിരികെ അവളെ നോക്കി പറഞ്ഞു. അതൊരിക്കലും നടക്കാത്തൊരു സ്വപ്നമാ മോനെ, അവനും പറഞ്ഞു. കോളേജ് കട്ട് ചെയ്ത് ഇറങ്ങിയതാണ് റയാൻ. കൂടെ അവന്റെ ഫ്രണ്ട് നിമ്മിയും ജാസിയും റോണിയും ലക്ഷ്മിയും സനൂപും ഉണ്ട്. ഇവരൊക്കെയാണ് റയാന്റെ കൂട്ടുകാർ.
എടാ, നമുക്ക് ദേ അവിടെ ഒന്ന് കയറാം. അവിടെ സ്പെഷ്യൽ ഷാർജ കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്. ഇന്ന് നമുക്ക് അതൊന്ന് ട്രൈ ചെയ്യാം. എന്റെ ഫ്രണ്ട് സനൂപ് എല്ലാവരെയും നോക്കി പറഞ്ഞു. അങ്ങനെയുണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്തിട്ട് തന്നെ കാര്യം. അതും പറഞ്ഞ് എല്ലാവരും കൂടി അവിടേക്ക് കയറി. അകത്തേക്ക് കയറി ചെന്ന റയാൻ കാണുന്നത് ശരണിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന റിയയാണ്. അവളെ കണ്ടതും അവനൊന്ന് നെറ്റിച്ചുളിച്ചു. ശരണിനോട് സംസാരിച്ച് മുഖമുയർത്തി നോക്കിയ അവളും കാണുന്നത് തന്നെ നോക്കി നിൽക്കുന്ന റയാനെയാണ്. അത് കണ്ടതും പരസ്പരം രണ്ടുപേരും ഒന്ന് പുച്ഛിച്ചു.